പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ റൈസിംഗ് പൂഞ്ഞാർ 2K25 എന്ന പേരിൽ 9/6/2025 തിങ്കളാഴ്ച ഒരു നിക്ഷേപ സംഗമം നടത്തുകയാണ്. ആ നിക്ഷേപ സംഗമത്തിലൂടെ ചുരുങ്ങിയത് 1000 കോടി രൂപയുടെ എങ്കിലും നിക്ഷേപ വാഗ്ദാനം, നിക്ഷേപ താൽപര്യപത്രം ഉറപ്പുവരുത്താനും 10,000 തൊഴിലവസരങ്ങളെങ്കിലും പുതുതായി സൃഷ്ടിക്കപ്പെടുന്ന നിലയിലുള്ള സംരംഭകത്വ വികസനവുമാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ അതിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ച് ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലക്ഷ്യം മറികടന്നുള്ള ഓഫറുകൾ ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതും ഈ പത്രസമ്മേളനത്തിൽ സന്തോഷത്തോടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതാണ്ട് ഇതിനോടകം 206 ഇൻവെസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തത് മാത്രം. ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ ഓരോ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് തലത്തിൽ ഇതിന്റെ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. അതെല്ലാം ക്രോഡീകരിച്ചു വരുന്നേ ഉള്ളൂ. ഏതായാലും നേരിട്ടിപ്പോ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇതിനോടകം തന്നെ 206 സംരംഭകരായി 2042 കോടി രൂപ. റൈഡുകൾ അങ്ങനെയൊക്കെയുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനുള്ള പുതിയ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ട് ടൂറിസം രംഗത്തിന്റെ ഒരു വളർച്ചയും അതിലേക്കുള്ള മുതൽ മുടക്കും അതുവഴിയുള്ള തൊഴിൽ ഉൽപാദന മേഖലകളിലെ വരുമാന വർധനവടക്കം, അതോടൊപ്പം കാർഷിക സമ്പൽ സമൃദ്ധമായ ഒരു കാർഷിക മേഖലയാണ് പൂഞ്ഞാറിനുള്ളത്. ഭക്ഷ്യ വിഭവങ്ങളായ ചക്കയും കപ്പയും വാഴക്കുലയും അതുപോലെ തന്നെ കൈതച്ചക്കയും മാങ്ങയും അതുപോലെ തന്നെ പുതിയ പഴവർഗ്ഗങ്ങളായ റംബുട്ടാനും മംഗോസ്റ്റിനും അവക്കാഡോയും ലാസോനും ഒക്കെ അടക്കമുള്ള, അപ്പൊ അതിന്റെയൊക്കെ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വേൾഡ് മാർക്കറ്റിലേക്ക് അയക്കുന്ന അടക്കമുള്ള ഭക്ഷ്യരംഗത്തെ കാർഷികാധിഷ്ഠിതമായ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന, അതുപോലെ തന്നെ സ്പൈസസ്, കുരുമുളകും ജാതിപത്രിയും പിന്നെ ഗ്രാമ്പുവും ഒക്കെ അടക്കമുള്ള സ്പൈസസ് അവിടെ സുലഭമായി ലഭ്യമാണ്.
മറ്റു പിന്നെ ചോദിക്കും സേതുമാധവ. റെയിൽപാത വിമാനത്താവളമൊക്കെ സെപ്പറേറ്റ് എടുക്കണോ?
അപ്പോൾ അതിന്റെയൊക്കെ മൂല്യവർദ്ധന, പിന്നെ വൃക്ഷങ്ങളെ അടിസ്ഥാനമാക്കി തടികളെ അടിസ്ഥാനമാക്കിയ പ്ലൈവുഡ് ബിസിനസ്സും മറ്റ് മരാധിഷ്ഠിത വ്യവസായങ്ങൾ, പിന്നെ പരമ്പരാഗതമായ റബ്ബർ മേഖലയും റബ്ബർ വ്യവസായം, റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങളും, ഇവയ്ക്കൊക്കെ ഊന്നൽ നൽകിക്കൊണ്ടും എന്നാൽ എല്ലാ സംരംഭങ്ങളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും. പിന്നെ IT, നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭകത്വ മേഖലയാണ് IT. പൂഞ്ഞാറിൽ IHRD engineering college ഉണ്ട്. അതിന്റെ ക്യാമ്പസ് തന്നെ 25 ഏക്കറാണ്. അപ്പോൾ ആ നിലയിൽ ITIയും ഒക്കെ അവിടെ ഒരു മിനി ഇൻഡസ്ട്രിയൽ പാർക്ക് ഇതിനോടകം തന്നെ ഗവൺമെന്റ് അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രംഗങ്ങളെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന, കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്ന, കൂടുതൽ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന, അതോടൊപ്പം അവിടെ ലഭിക്കുന്ന താല്പര്യപത്രങ്ങളെല്ലാം ഒരു സ്പെഷ്യൽ ഡ്രൈവായിട്ട് ഒരു സ്പെഷ്യൽ ഡാഷ്ബോർഡിനകത്ത് ഉൾപ്പെടുത്തി ഒരു നോഡൽ ഓഫീസറെ നിയോഗിച്ച് ഗവൺമെന്റ് തന്നെ സംരംഭകനോടൊപ്പം നിന്നുകൊണ്ട് മുൻകൈ എടുത്തുകൊണ്ട് സമയബന്ധിതമായി എല്ലാവിധമായ ലൈസൻസുകളും പെർമിറ്റുകളും നിയമവിധേയമായി നൽകി പരമാവധി വേഗത്തിൽ ടൈം ബൗണ്ടഡ് ആയിട്ട് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്. ഇതോടൊപ്പം ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതോടൊപ്പം ചില സംഘടനകളുണ്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അതുപോലെ തന്നെ BNI, അതുപോലെ തന്നെ KSSIA, തുടങ്ങിയ വാണിജ്യ വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുടെയും കൂടി സഹകരണവും പിന്തുണയും അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ എല്ലാവരും ചേർന്നാണ് ഈ നേതൃത്വത്തിൽ നടത്തുന്നത്. പൂഞ്ഞാറിന്റെയും അതുവഴി കോട്ടയത്തിന്റെയും അതോടൊപ്പം കേരളത്തിന്റെയും ഒക്കെ സമഗ്രമായ ഭാവി വികസനം, ഇതിന്റെയൊക്കെ ഒരു ആത്യന്തികമായ ലക്ഷ്യം തൊഴിലും വരുമാനവും ഉൽപാദനവും വർദ്ധിപ്പിക്കുക. അതോടൊപ്പം നമ്മുടെ പുറത്തേക്ക് ഒഴുകാൻ വെമ്പൽ കാട്ടുന്ന യുവതലമുറയെ ഇവിടെ തന്നെ നിലനിർത്തി അവർക്ക് വിദേശത്ത് കിട്ടുന്നതിലും മികച്ച പ്രതിഫലവും വരുമാനവും ഇവിടെ ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, ഒരു ഗ്രോത്ത്, ഒരു പ്രോഗ്രസ് എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്രവർത്തനങ്ങൾ ആവശ്യം.